തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വാർഡെന്ന ലക്ഷ്യവുമായി ബി ജെ പി മുൻപോട്ട് പോവുകയാണ്. ഇത് എത്രമാത്രം സാധ്യമാകും?
സാധ്യമാകാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. കാരണം രാജീവിന്റെ വരവോടുകൂടി തന്നെ പാർട്ടി വലിയ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ത്വരിതഗതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇരുന്നപ്പോൾ തന്നെ അതിൻ്റെ ഈ പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായൊരു മുന്നേറ്റമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ബി ജെ പി എല്ലാ കാലത്തും ചില പ്രസ്താവനകളുമായി രംഗത്ത് വരും. അത് കെ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നാം കണ്ടതാണ്. മുപ്പത്തിമൂന്ന് സീറ്റ് നേടും, കേരളം ബി ജെ പി ഭരിക്കുമെന്ന് കെ സുരേന്ദ്രന്റെ പ്രസ്താവനകൾ ഉണ്ടാകുന്നു.
അതെ അതെ
പിന്നീട് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യം സീറ്റിലേക്ക് കുറയുകയാണ് ഉണ്ടായിരുന്ന നിയമം പോലും നഷ്ടപ്പെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ പല സർവേകളും പറയുന്നുണ്ട് പൂജ്യം മുതൽ മൂന്ന് സീറ്റ് എന്ന് പറയും. അപ്പോഴേ എല്ലാവർക്കും ഒരു ആശങ്കയാണ്, അങ്ങനെ ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കുമോ? കാരണം ബി ജെ പിക്കാർക്ക് അവർ വർഷങ്ങളായി തന്നെ കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പി നേടണമെന്ന് സ്വപ്നം കാണുന്നവർക്ക് ഒരാശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കാലത്ത് തിരുവനന്തപുരം മാത്രമായിരുന്നു അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ആ തിരു തിരുവനന്തപുരത്തെ പുറത്തേക്ക് ആറ്റിങ്ങലും ആലപ്പുഴയും ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്ക് ബി ജെ പിക്ക് വലിയ വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലോടുകൂടി തന്നെ ജില്ലകളെ മുപ്പതായി തിരിക്കുന്നു. കൃത്യമായി തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ആ മുപ്പതിൽ മൂന്ന് പേരെ ന്യൂനപക്ഷങ്ങളെ ഈ പ്രസിഡന്റ് ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു. പല മണ്ഡലം കമ്മിറ്റികളിലേക്കും പിന്നോക്ക സമുദായവും ട്രൈബൽ ആദിവാസി വിഭാഗത്തിൽ നിന്നെല്ലാം വലിയ രീതിയിൽ ആൾക്കാരെ കൊണ്ടുവന്ന് പാർട്ടി വലിയ രീതിയിൽ വളരാൻ ശ്രമിക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ കടന്നുവരവ്. മുൻകാലങ്ങളിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ശോഭാ സുരേന്ദ്രനോ ഒരു കൃഷ്ണദാസോ വി മുരളീധരനോ കെ സുരേന്ദ്രനോ എം ടി രമേശോ മാത്രമായിരുന്നു ഈ പ്രസിഡന്റിന്റെ പദവിയിലേക്ക് ചർച്ചകൾ ഉയർന്നു വന്നത്. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് രാജീവ് എന്ന അല്ലെ ബിസിനസ്സുകാരൻ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയക്കാരനായി മാറി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ പേര് ആദ്യമായി തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് അദ്ദേഹം മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്നോട്ട് പോകുമെന്നാണ്.
അതെ
രാജീവ് ചന്ദ്രശേഖറിന് കാരണം എതിരെ മത്സരിക്കാൻ നിൽക്കുന്ന ശശി തരൂരും അതോടൊപ്പം തന്നെ മുൻപ് ഇവിടെ എം പി ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനുമാണ്.
പന്ന്യൻ
അദ്ദേഹമെല്ലാം ജനകീയനാണ് അല്ലെ. സാധാരണ അന്ന് പല വാർത്താ ചാനലുകൾ രാജീവിന്റെ വരവ് അങ്ങനെ വിജയമുണ്ടാകില്ലെന്ന് പ്രതീക്ഷിച്ചായിരിക്കും ഈ പന്ന്യനെ വലിയ രീതിയിൽ പുകഴ്ത്തുന്നുണ്ട്.
അതെ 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 അതെ
സാധാരണക്കാരന്റെ ചായക്കടയിൽ ഇരുന്ന് ചായ കുടിക്കുന്ന ആൾ, രാവിലെ പുട്ടും കടലയും തിന്നുന്ന ആൾ എന്ന രീതിയിലെല്ലാം വലിയ ഹൈപ്പ് കൊടുത്തെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴി അദ്ദേഹം തയ്യാറായിട്ടില്ല.
അതെ
അതിന് ഏറ്റവും പ്രധാന കാര്യം വെറും മുപ്പത് ദിവസം കൊണ്ട് തന്നെ ഈ തീരദേശങ്ങളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ജനങ്ങൾക്കിടയിൽ താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണല്ലോ ഒരു നേതാവ് വരുമ്പോൾ അത് നരേന്ദ്രമോദിയുടെ വിജയമായാലും പിണറായിയുടെ വിജയമായാലും അങ്ങനെയാണ്. താൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, താൻ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്ന വികസന പ്രവർത്തനം.
അതെ, ശ്രീത്ത് പറഞ്ഞത് കറക്റ്റ്. അത് തനിയൊരു ബിസിനസ്സുകാരൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ഞാൻ പറയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വാർഡ് എന്നുള്ളൊരു ഒരു ഗൂഢ ലക്ഷ്യത്തിലേക്ക് വരുന്നത്. ഒരു വലിയ ഇത്ര ഇത് വാങ്ങിക്കും ഒരു ഇത് താഴത്തെ നിന്നും, അതായത് അവർക്ക് നന്നായിട്ട് അറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വലിയ നോട്ടമിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് മറ്റുള്ളതിനെ അപേക്ഷിച്ച്.
കാരണം ബിസിനസ്സുകാർക്ക് ഒരു ലക്ഷ്യമുണ്ടല്ലോ, ഒരു ലക്ഷ്യം വെച്ചാണ് പ്രവർത്തനം.
കാരണം ചെറുതിൽ നിന്നും ഈ ജനങ്ങളെ എങ്ങനെ ആ അടിത്തട്ടിൽ നിന്നും എങ്ങനെ ജനങ്ങളെ സ്വാധീനിക്കാം എന്നുള്ളൊരു ഇത്.
അടിത്തട്ടിൽ നിന്നും.
ഇപ്പൊ ഈ ഒരു അയ്യായിരം ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവർ ലക്ഷ്യമിടുന്നത്. എന്താ എന്ത് തന്നെയായാലും ഇതൊരു വല്ലാത്ത നീക്കം തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ തനിയൊരു ബിസിനസ്സുകാരൻ്റെ ഒരു തന്ത്രം തന്നെ ഒരു ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ ആ ഒരു നിലപാടിലേക്ക് വരുന്നുണ്ട്. തികച്ചും അത് എനിക്ക് തോന്നുന്നു തികച്ചും അത് സ്വാഗതാർഹമായിട്ടുള്ളൊരു
അല്ല, ഇതിലെ ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട കാര്യം ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു വന്നിട്ട് ഒരു മാസം ആകാൻ പോകുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ
അതിനിടയിൽ തന്നെ B J P agenda set ചെയ്തിട്ടുണ്ട്. നാൽപ്പതിലധികം സീറ്റുകളിൽ കൃത്യമായി പ്രവർത്തിക്കുക, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം തൃശ്ശൂരും കോർപ്പറേഷൻ പിടിക്കുക, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ
അതെ അതെ മാത്രമല്ല നിലവിൽ തന്നെ ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബി ജെ പിക്ക് സ്ഥാനമുണ്ട്. ഇരുപത്തിരണ്ട്. ഇപ്പൊ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വാർഡുകളെ ആയിരത്തി നാനൂറ് അംഗങ്ങളാണ് ബി ജെ പിക്ക് ഉള്ളത്. അപ്പൊ അവരുടെ ഒരു ലക്ഷ്യം തന്നെ ഈ അയ്യായിരത്തിലേക്ക് കടക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെ അത് അതിൽ കൃത്യമായ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ആ ലക്ഷ്യത്തിലെത്തും. കാരണം ശ്രീജിത്ത് നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ വിജയവും ഈ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റും അതിന് വലിയൊരു ഉദാഹരണമല്ല ഉദാഹരണം തന്നെയാണ്. മറ്റുള്ള ജില്ലകളിലും ഇത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പൊ ഈ അടിത്തട്ടിൽ നിന്നുള്ള ഇവരുടെ ഒരു പ്രവർത്തനം അത് വലിയ സ്വാഗതാർഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മുൻകാലങ്ങളിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ എൽ ഡി എഫ് അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെയും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പി എപ്പോഴും മുന്നോട്ട് പോയത്. അവർ വർഗീയവാദികളാണ്, അവരുടെ വർഗീയ നയമാണ്, അങ്ങനെ രീതി. പക്ഷേ ഇപ്പോൾ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരു നയമുണ്ട്.
അതെ അതെ.
അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്ന യുവാക്കളെയാണ്, ഇവിടെയുള്ള സാധാരണക്കാരെയാണ്. അദ്ദേഹം പറയുന്നുണ്ട് വികസനമാണ് എൻ്റെ അജണ്ട, അല്ലാതെ വർഗീയതയോ മറ്റുമല്ല എന്ന കൃത്യമായ ഒരു അജണ്ട വെച്ചാണ്. എന്നെ കൊണ്ടിപ്പോൾ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും എതിർക്കുന്നതിനേക്കാൾ ബി ജെ പിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ്.
മാത്രമല്ല ഇപ്പൊ ഈ ദിവസങ്ങളായിട്ട് ബി ജെ പി എടുക്കുന്ന പല കാര്യങ്ങളും തീരുമാനം, മുനമ്പം വിഷയമാവട്ടെ, വഖഫ് ഭേദഗതി ബില്ലിന്റെ കാര്യമാവട്ടെ, ക്രിസ്ത്യാനികളെ ബി ജെ പിയിലേക്ക് ആകർഷിക്കുന്ന തരത്തിൽ സുരേഷ് ഗോപി ഇറക്കിയിട്ടുള്ള കളികൾ, ഇത്തരത്തിലുള്ള ലക്ഷ്യമിട്ടുള്ള കളികൾ വളരെ ബുദ്ധിപരമായിട്ടുള്ള കാര്യം. ഇപ്പം നമുക്ക് തന്നെ ബി ജെ പി ഈ മറ്റേ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ ലൂർദ് മാതാ പള്ളിയിൽ ബി സുരേഷ് ഗോപി നടത്തിയ അവരുമായിട്ട് ചേർന്നുള്ള ഇത് അത്രയും ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിക്ക് നേടിയത്. അപ്പൊ സുരേഷ് ഗോപിയെ ഈ ഒരു ക്രിസ്ത്യൻ പള്ളികളിലേക്ക് അല്ലെങ്കിൽ ബിഷപ്പുമാരുമായിട്ട് സംസാരിക്കാനൊക്കെ ഏർപ്പെടുത്തുകയും അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് നടത്തുകയും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ ബി ജെ പിയിലേക്ക് വന്നു ചേരും. നമുക്ക് മുൻകാലങ്ങളിലൊക്കെ അറിയാം, ഒരിക്കലും ക്രിസ്ത്യാനികൾ ബി ജെ പിയുമായിട്ട് ഒരു ഒരു തരത്തിലും സംബന്ധിച്ച് പോ പോവില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ എതിർത്ത് നിന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു.
പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ എല്ലാം നയങ്ങൾ
അതെ അതെ യു ഡി എഫ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ, U D F U D F രാഷ്ട്രീയത്തിലുള്ളത് ക്രിസ്ത്യാനികൾ എന്നുള്ളൊരു ബോധമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു ഇപ്പൊ ജനങ്ങൾ മാറി ചിന്തിച്ചു എന്നുള്ളതിനാണ് ഇപ്പോൾ തെളിവുകൾ വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലൊക്കെ വന്നപ്പോഴത്തേനും കൂടുതൽ ക്രിസ്ത്യാനികൾ ബി ജെ പിയിലേക്ക് മാറി. നമുക്കറിയാം, മുനമ്പംകാലത്ത് ഏകദേശം പത്ത് മുന്നൂറ് കുടുംബങ്ങളുണ്ട്. ഈ ഇത്രയും കുടുംബങ്ങൾ ബി ജെ പിയിലോട്ടാണ് ഇപ്പോൾ വന്നു ചേർന്നത്. അവരങ്ങോട്ട് പോയി ചോദിച്ചല്ല, പക്ഷെ ചില അവകാശങ്ങൾ ബി ജെ പി നേടിക്കൊടുക്കുന്നു, കേന്ദ്ര സർക്കാർ മൂലം നേടിക്കൊടുക്കുന്നു എന്നുള്ളൊരു ബോധം ജനങ്ങളിലേക്ക് ഇപ്പൊ ഇറക്കിയാണ് ഇപ്പോൾ ബി ജെ പി കളിക്കുന്നത്. ആ ഒരു ലക്ഷ്യം തീർച്ചയായിട്ടും ഇവര് ഈ അയ്യായിരം തദ്ദേശ സ്വയംഭരണ വാർഡുകൾ തദ്ദേശ വാർഡുകൾ എന്നുള്ളത് അയ്യായിരത്തിലധികം കടക്കാനാണ് സാധ്യത.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനം
കാരണം ഈ വഖഫ് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ മറ്റു മറ്റുള്ള ചില ചില വിഷയ ആശാ വർക്കേഴ്സിന്റെ Suresh Gopi U D F സർക്കാർ പോലും അല്ലെങ്കിൽ വി ഡി സതീശൻ പോലും അതിനെ എതിർത്ത് നിന്ന സന്ദർഭത്തിൽ രണ്ട് തവണ സുരേഷ് ഗോപി ആശാ വർക്കേഴ്സിനെ നേരിട്ട് കാണുകയും അതൊക്കെ വലിയ വാർത്ത ആകത്തക്ക രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. നദ്ദയായിട്ട് സംസാരിക്കുന്നതും അതിന് വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
കാരണം പിന്നെ അത് വ്യക്തമാണ്. ഈ കേരളത്തിലുണ്ടാകുന്ന ജനകീയ സമരങ്ങൾ, മുനമ്പമായാലും ആശാ വർക്കർമാരുടെ വിഷയമായാലും, അങ്ങനെ ജനകീയ സമരങ്ങളിലേക്ക് കടന്നു കയറിയാൽ മാത്രമേ, അവർക്ക് പിന്തുണ നൽകിയാൽ മാത്രമേ ഒരു പാർട്ടിക്ക് വളരാൻ കഴിയുകയുള്ളൂ.
കടന്നു കയറുന്നത്.
അത് നാം ബംഗാളിൽ കണ്ടിട്ടുണ്ട്. ബംഗാളിൽ നന്ദിഗ്രാമവുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥലമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന സി പി എം ആണ്.
അതെ,
ആ വിഭാഗത്തിലേക്ക്, ആ ജനകീയ പ്രക്ഷോഭത്തിലേക്കായിരുന്നു അന്ന് തൃണമൂൽ കോൺഗ്രസ്, ഇന്നത്തെ മമതാ ബാനർജിയുടെ പാർട്ടി കടന്നു കയറുകയും പിന്നീട് വലിയ പിന്തുണയോടുകൂടി തന്നെ അവർക്ക് ബംഗാളിലേക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു.
ഉം അതെ അതെ
സി പി എമ്മിനെ തകർത്തുകൊണ്ട് തന്നെ അവർക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു. ആ ഒരു തന്ത്രം തന്നെയാണ് എല്ലാ കാലത്തും രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്നത്. ജനകീയ സമരങ്ങൾ സംഘടിപ്പിക്കുക, ജനങ്ങളുടെ പിന്തുണ നേടുക. ആ അത് പണ്ട് ശബരിമല സമയത്ത് നാം കണ്ടിരുന്നു. പക്ഷെ അത് വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ വിജയമാക്കുവാനോ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ അതെ.
പക്ഷെ ഈ സമരങ്ങളെല്ലാം തന്നെ കൃത്യമായി അവർക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്.
മാത്രമല്ല ഇപ്പൊ എം എ ബേബി പറഞ്ഞു കഴിഞ്ഞു, എൽ ഡി എഫിന്റെ വോട്ടുകൾ ചോരുന്നു, ബി ജെ പിയിലേക്ക് ചോരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് എം എ ബി അത് ദേശീയ തലത്തിൽ പറഞ്ഞതാണെങ്കിലും അത് കേരളത്തെയും കൂടെ പ്രതിനിധാനം ചെയ്ത് തന്നെയാണ് ബേബി അത് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന് പറഞ്ഞാലേ കഴിയൂ.
കാരണം
കാരണം പിണറായി വിജയന്റെ സ്വന്തം ബൂത്ത് സ്വന്തം ബൂത്തിൽ പോലും ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, കുറയുകയല്ല. സി പി എമ്മിന് കുറയുകയാണെങ്കിലും പല ബൂത്തുകളിലും, കണ്ണൂർ ഉൾപ്പെടെയുള്ള പാർട്ടി ഗ്രാമങ്ങളിലും കാസർഗോഡായാലും കോഴിക്കോടായാലും ആ പ്രദേശങ്ങളിലെല്ലാം ബി ജെ പിയിലേക്ക് വലിയ ഒഴുക്കുണ്ടാകുന്നു. അങ്ങനെ ബി ജെ പി വളരുന്നില്ലെന്ന് അവർ പറയുകയാണെങ്കിൽ ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടി സംസാരിക്കേണ്ടി വരുമ്പോൾ അവർക്കത് തുറന്ന് പറഞ്ഞാലേ കഴിയൂ.
ഈ പിണറായിക്കെതിരെയുള്ള മാസപ്പടി കേസ് തന്നെ ബി ജെ പിക്ക് ഒരു അനുകൂല സാഹചര്യമാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ അഞ്ച് അയ്യായിരം വാർഡ് എന്നുള്ളൊരു ലക്ഷ്യം ബി ജെ പി എത്തും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം, അല്ലേ?